നമസ്കാരം. ഒരു ഹോം ലോൺ എടുക്കാനായിട്ട് പേടിക്കേണ്ട, ഒന്നിൻ്റെയും പരസ്യമോ ഒന്നുമല്ല പറയുന്നത്. നിങ്ങൾ ഒരു വീട് പണിയാനായിട്ട് ഒരു ഹൗസിംഗ് ലോണിന് വേണ്ടി ഒരു ബാങ്കിലേക്ക് പോവുകയാണ്. ബാങ്ക് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ശരിയാക്കി തരുന്നു. പക്ഷേ ഈ ബാങ്ക് പ്രവർത്തിക്കുന്നത് റെൻറ്റ് കൊടുത്തുകൊണ്ടാണ്. ഒട്ടുമിക്ക ബാങ്കുകളും അല്ലെങ്കിൽ ഇതിൻ്റെ ബ്രാഞ്ചുകളും ഒക്കെ പ്രവർത്തിക്കുന്നത് വാടക കൊടുത്തുകൊണ്ടാണ്. എന്നിട്ട് അവർ നിങ്ങൾക്ക് ലോൺ നൽകുകയാണ്. നിങ്ങൾ ഇതുപോലെ ഗതികെട്ട് വാടക കൊടുത്ത് നിൽക്കേണ്ട ഒരവസ്ഥ നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾ പോയി സ്വന്തമായി വീട് പണിയൂ, വളരെ കുറഞ്ഞ പലിശ നിരക്ക് മാത്രം. നമ്മൾ സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളിലേക്കും ഇങ്ങനെ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വിരോധാഭാസങ്ങൾ കാണാനായിട്ട് സാധിക്കും. ലോകത്ത് ഭൂരിഭാഗം ആളുകളും സാധാരണക്കാരാണ്. പക്ഷേ ഇന്നൊരാൾ അയാളുടെ കുട്ടിക്കാലമൊക്കെ കഴിഞ്ഞ് ഒരു യുവാവ് അല്ലെങ്കിൽ ഒരു യുവതി അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ജീവിതം ആരംഭിച്ച് അവസാനിക്കുന്നത് വരെയും ബാങ്കുകൾക്ക് വേണ്ടി പണിയെടുക്കുന്ന, ലോൺ അടച്ചു തീർക്കാൻ വേണ്ടി പണിയെടുക്കുന്ന വെറും യന്ത്രങ്ങളാണെന്ന് തോന്നിയിട്ടുണ്ട്. എലിപ്പെട്ടി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതിനകത്ത് എലി വീണ് കഴിഞ്ഞാൽ ആ എലി കിടന്ന് പേടിച്ച് അതിൽ നിന്ന് എങ്ങനെ വേണമെങ്കിലും പുറത്ത് ചാടാനുള്ള സകല പരിപാടിയും നോക്കും. കാരണം അതിനറിയാം ഞാൻ കെണിയിൽപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ മനുഷ്യർ ഇതുപോലെ ഒരുപാട് സാമ്പത്തിക പെട്ടികളിൽ പെട്ടുപോകുന്നുണ്ട്. അതിലെ അതിശയം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു കെണിയിൽ പെട്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നില്ല. എല്ലാവരും ഇതുപോലെയുള്ള എലിപ്പെട്ടികളിൽ, ഒരു തരത്തിൽ അതൊരു വീടിനോടും ഉപമിക്കാം. ഇങ്ങനെ പെട്ടികളിൽ കയറി കിടക്കാത്തവർ മോശക്കാരാണ് എന്നുള്ള രീതിയിലാണ് സമൂഹം പെരുമാറുന്നത്. ഒരാൾ ജനിച്ച് കുട്ടിക്കാലം മുതലേ തന്നെ കേൾക്കുന്നത് നന്നായി പഠിക്കുക, ഒരു ജോലി വാങ്ങുക എന്നാണ്. കാരണം ജോലി ഇല്ലെങ്കിൽ എങ്ങനെ ജീവിക്കും? ഈ ജോലിക്ക് വേണ്ടി നമ്മൾ ഒരു ഘട്ടത്തിൽ എഡ്യൂക്കേഷൻ ലോൺ എടുക്കും. അവിടെ തുടങ്ങുകയാണ് ഈ ലോൺ. അതിൻ്റെ പലിശയൊക്കെ അടച്ചുകൊണ്ട് ജോലി കിട്ടി ജോലി കിട്ടി കുറേ നാൾ നമ്മുടെ പ്രധാന പരിപാടി എന്ന് പറഞ്ഞാൽ ഈ എഡ്യൂക്കേഷൻ ലോൺ അടച്ചു തീർക്കുക എന്നുള്ളതായിരിക്കും. എന്നിട്ടോ ജോലി കിട്ടിയ ഉടനെ തന്നെ ജോലി സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി നമുക്ക് നല്ലൊരു ബൈക്ക് വേണമായിരിക്കും, അല്ലെങ്കിൽ സ്കൂട്ടർ വേണമായിരിക്കും. അതിനുവേണ്ടി നമ്മൾ ഒരു ടു വീലർ ലോൺ എടുക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഇ എം ഐ, അങ്ങനെയുള്ള പല കാര്യങ്ങളും. പിന്നെ ഓഫീസിലുള്ളവരെയൊക്കെ കാണിക്കാൻ വേണ്ടി ഇല്ലാത്ത കാശിന് മിക്കവാറും ചിലരൊക്കെ ഒരു ഐഫോണും എടുക്കും. അതും എല്ലാം ലോണാണ്. ഈ കാശ് നമ്മളിങ്ങനെ ബാങ്കിന് പേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേ നാൾ കഴിഞ്ഞ് നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു പ്രൊമോഷനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാർ ലോൺ എടുക്കേണ്ട സമയമായി. ഇങ്ങനെ ബാങ്കിന് വേണ്ടി നമ്മൾ പണിയെടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇന്ന് പലരും വിവാഹത്തിൻ്റെയൊക്കെ സമയമാകുമ്പോഴേക്കും പോയി പേഴ്സണൽ ലോണൊക്കെ എടുക്കുന്നുണ്ട്. വിവാഹം നടത്താൻ കാശ് വേണമല്ലോ. കാരണം ഇന്ന് അങ്ങനെയാണ് ചിലവുകൾ. ലോക്ക്ഡൗൺ സമയത്ത് വിവാഹങ്ങൾ നടത്തിയവർ ഭാഗ്യവാന്മാർ. പിന്നെ അതാ ഒടുവിൽ ഒരു ഹോം ലോണും കൂടെ വരികയാണ്. അങ്ങനെ ഇതെല്ലാം അടച്ചു തീർക്കുമ്പോഴേക്കും അയാളുടെ പരിപ്പിളകിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ റിട്ടയർഡൊക്കെ ആയി വയസ്സായിട്ടുണ്ടാകും. കൂടെ ഒരുപാട് മെഡിക്കൽ ചിലവുകളും ഒക്കെ വരികയാണ്. ഇതിനെല്ലാം ഇടയിൽ അവരുടെ കുട്ടികൾ വളരുന്നുണ്ടാകും, അവർക്ക് വേണ്ടിയും എഡ്യൂക്കേഷൻ ലോണൊക്കെ എടുക്കുന്നുണ്ടാകും. പിന്നെ ഇതിനൊക്കെ ഇടയിലുള്ള ചിലവുകളും അതിനുവേണ്ടി എടുക്കുന്ന ലോണുകളും ഒന്നും പ്രത്യേകിച്ച് പറയുന്നില്ല. ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് തോന്നിയേക്കാം, ഞാൻ ഇങ്ങനെയൊന്നുമല്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കടമേ ഇല്ല.
അങ്ങനെ തന്നെയാണ് വേണ്ടത്. രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം വിജയമാണ്. വേറെ കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട, സാമ്പത്തികം മാത്രം ഒന്ന് ചിന്തിച്ചാൽ മതി. ഒന്ന്, നിങ്ങൾ ലഹരിക്ക് അടിമയല്ലെങ്കിൽ. മറ്റൊന്ന്, നിങ്ങൾക്ക് കടമില്ലെങ്കിൽ. ഈ രണ്ട് കാര്യങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ഓൾറെഡി സക്സസ് ആണ്. ഇനി കിട്ടാനുള്ളതൊക്കെ നിങ്ങൾക്ക് ബോണസ് ആണെന്ന് പറയാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറേ പേരുണ്ടെങ്കിലും ഇന്ന് ഭൂരിഭാഗം ആളുകളുടെയും ഒരു ലൈഫ് സ്റ്റൈലാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. അത് ഓരോ ദിവസവും കൂടി വരുന്നു എന്ന് മാത്രമല്ല, ലോകം മുന്നോട്ട് പോകും തോറും ഈ ഒരു രീതിയിലെ ആളുകൾക്ക് ജീവിക്കാൻ സാധിക്കൂ എന്നുള്ളൊരവസ്ഥ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നാട്ടിൻപുറത്ത് നിന്ന് അത്യാവശ്യം നല്ലൊരു സ്ഥലത്തേക്ക് ജോലി കിട്ടി പോവുകയാണ്. ഉദാഹരണത്തിന് ബാംഗ്ലൂർ നിങ്ങൾക്കൊരു I T job കിട്ടിയെന്ന് കരുതുക, അല്ലെങ്കിൽ ചെന്നൈയിലേക്ക് മാറുന്നു. അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ റെന്റ് എന്ന് പറഞ്ഞാൽ അതിഭയങ്കരമാണ്. നാട്ടിൽ നിങ്ങൾക്ക് ഇരുപതിനായിരം രൂപ കിട്ടിയപ്പോൾ അതിൽ നിന്ന് റെന്റ് വേണ്ട, അല്ലെങ്കിൽ പോയി വരുന്ന ചിലവേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി റെന്റിനാണെങ്കിൽ തന്നെ കുറഞ്ഞ തുകയായിരുന്നുവെങ്കിൽ ഇങ്ങനെയുള്ള മഹാനഗരങ്ങളിലേക്ക് പോകുമ്പോൾ കിട്ടുന്നതിൻ്റെ പകുതിയും റെന്റ് കൊടുക്കണം. ഇങ്ങനെ എത്ര ഉയർന്ന നിലവാരത്തിലേക്ക് നിങ്ങൾ പോയാലും അതിനനുസരിച്ച് തന്നെ ചെലവുകൾ നിങ്ങളെ വിടാതെ പിടികൂടുകയാണ്. അല്ലെങ്കിൽ ലോണുകളെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒഴിവാക്കാനാകാത്ത ഒന്നായിട്ട് മാറുകയാണ്. പല മനുഷ്യരും സാമ്പത്തികമായിട്ടുള്ള ഒരു ട്രാപ്പ് എന്ന് പറയാവുന്ന അല്ലെങ്കിൽ ഈ ഒരു മെട്രിക്സിൽ അകപ്പെട്ട് കിടക്കുകയാണ്. എന്തുകൊണ്ടാണ് ബാങ്കുകൾ നിങ്ങളെ ഇതുപോലെ ശല്യം ചെയ്യുന്നത്? ഫോൺ വിളിച്ചിട്ടും അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും പോയാൽ കുറേ പേര് നിങ്ങളെ പിടികൂടാനായിട്ട് വരും. ക്രെഡിറ്റ് കാർഡ് വേണോ? ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് കടം വേണോ എന്ന് തന്നെയാണ് ചോദിക്കുന്നത്. അത് ഉപയോഗിക്കാനായിട്ട് നിങ്ങളെ ശീലിപ്പിക്കുക, അതാണ് അവരുടെ തന്ത്രം. അതിലും വലിയൊരു ലാഭം അവർക്കില്ല എന്നാണ് പറയുക. അതുകൊണ്ടാണ് ബാങ്കുകൾ ഇപ്പോൾ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്, കടം വേണോ കടം വേണോ എന്ന് ചോദിച്ചുകൊണ്ട്. കുറേ ബാങ്കുകളിരുന്ന് നിങ്ങളെ അങ്ങ് പിഴിയുകയാണ് എന്നല്ല പറഞ്ഞത്. ബാങ്ക് എന്ന് പറയുന്നത് ഇടനിലക്കാർ മാത്രമാണ്. ഈ ലോകത്ത് രണ്ട് വിഭാഗമേ ഉള്ളൂ, പണമുള്ള ഒരു ന്യൂനപക്ഷവും പണമില്ലാത്ത ബഹുഭൂരിപക്ഷം സാധാരണക്കാരായിട്ടുള്ള മറ്റുള്ളവരും. ഈ സാധാരണക്കാരെല്ലാം ഈ പറഞ്ഞതുപോലെ ലോണും അല്ലെങ്കിൽ ഇതേപോലെയുള്ള പലവിധ സാമ്പത്തിക പ്രശ്നങ്ങളിലുമൊക്കെ പെട്ടാണ് അവർ മുന്നോട്ട് നീങ്ങുന്നത്. ഇവർ മുഴുവൻ പണിയെടുക്കുന്നത് ഒരു തരത്തിൽ കുറേ കയ്യിൽ കാശുള്ള ഈ ന്യൂനപക്ഷത്തിന് വേണ്ടിയിട്ടാണ്. അതായത് കയ്യിൽ പണമുള്ള ആളുകളുടെ കാശാണല്ലോ ബാങ്കുകളിൽ ഇങ്ങനെ ഇരിക്കുന്നത്. അവർക്ക് പലിശ അങ്ങോട്ട് ബാങ്കുകൾ കൊടുക്കേണ്ടതുണ്ട്. അതെങ്ങനെയാണ് ഈ ബാങ്കുകൾക്ക് ഈ പലിശ കിട്ടുന്നത്? ബാങ്കുകൾ ഇവരുടെ പണം മറിച്ച് മറ്റു പലർക്കും കടമായിട്ട് കൊടുക്കുന്നു. അവരിൽ നിന്ന് കൂടിയ തുക പലിശയായിട്ട് വാങ്ങിയിട്ട് അതിൻ്റെ ഒരു കമ്മീഷൻ എടുത്തതിന് ശേഷം ബാക്കി തുക ആരാണോ പണം നിക്ഷേപിച്ചത് അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതായത് സമ്പന്നരായിട്ടുള്ളവർ സുഖമായിട്ടിങ്ങനെ ഇരിക്കുമ്പോൾ സാധാരണക്കാർ ഭൂരിഭാഗം പേരും എങ്ങനെയാണ് ഇവർക്ക് വേണ്ടി അറിഞ്ഞോ അറിയാതെയോ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സാധാരണക്കാർ പണത്തിന് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ സമ്പന്നരായവർക്ക് വേണ്ടി പണമാണ് പണിയെടുക്കുന്നത്.
ഈ ഒരു വ്യത്യാസമാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ ന്യായമായിട്ടും തോന്നിയേക്കാവുന്ന ചില സംശയങ്ങളുണ്ട്. പിന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഉദാഹരണത്തിന്, പാരമ്പര്യമായിട്ട് ഒരുപാട് സ്വത്തുക്കൾ കിട്ടാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ചിലർക്ക് ഒരുപാട് സ്ഥലമുണ്ടാകും, അല്ലെങ്കിൽ അങ്ങനെ പല ആസ്തികളും ഉണ്ടാകും. അവർക്കൊക്കെ പല കാര്യങ്ങളും ഇതിൽ നിന്ന് കുറച്ച് വിറ്റിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ ഇതൊന്നും ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ പലവിധ കാര്യങ്ങൾക്ക് വേണ്ടി ലോൺ എടുക്കുക എന്നുള്ളതല്ലാതെ എന്താണ് മറ്റൊരു മാർഗം? ബാങ്കിൽ നിന്ന് കടമെടുക്കുന്നതല്ല ഇവിടെ പ്രശ്നം. എത്ര എടുക്കുന്നു, എന്താവശ്യത്തിന് വേണ്ടി നിങ്ങൾ എടുക്കുന്നു എന്നുള്ളതിലാണ്. ആവശ്യം, അത്യാവശ്യം, അനാവശ്യം, ഇതിലേത് വിഭാഗത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ പണം എടുക്കുന്നത് എന്നുള്ളതാണ്. ഉദാഹരണത്തിന്, ഒരു ശരാശരി മലയാളിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു വീട് പണിയാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നിപ്പോകും. വീട് പണിത് കഴിഞ്ഞാൽ അയാളുടെ ദൗത്യം കഴിഞ്ഞു എന്ന് തോന്നിപ്പോകും. കാരണം ലോകത്ത് തന്നെ ഏറ്റവും അധികം ഒരു വീടിന് വേണ്ടി പണം മുടക്കുന്നത് മലയാളികളാണ് എന്ന് പറയാറുണ്ട്. നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ പോലും ഇങ്ങനെയല്ല. അവിടെ ഒരു ശരാശരി മലയാളിയെക്കാളും ഒക്കെ ഒരുപാട് ആസ്തിയുള്ള ഒരാൾ പോലും വീട് വയ്ക്കുന്നത് നമ്മളെ അപേക്ഷിച്ച് വളരെ പരിമിതമായ ഒരു സെറ്റപ്പിലാണ്. എന്നാൽ കേരളത്തിൽ നമ്മൾ ശീലിച്ചിരിക്കുന്നത്, പ്രത്യേകിച്ച് ഒരു ഗൾഫ് മണിയൊക്കെ കേരളത്തിലേക്ക് വന്നു തുടങ്ങിയ എൺപതുകളും തൊണ്ണൂറുകളും ഒക്കെ മുതൽ നമ്മൾ ശീലിച്ചു വന്ന ഒരു കാര്യമാണ് ഉള്ളതിലധികം മേന്മ നടിക്കുക. അവനവനെ കൊണ്ട് താങ്ങാൻ കഴിയുന്നതിനപ്പുറമുള്ള ബാധ്യതകൾ തലയിലെടുത്ത് വെക്കുക. അതൊരു വീടിൻ്റെ കാര്യത്തിലാണെങ്കിലും വാഹനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ. ഇതെല്ലാം അതിൻ്റെ ഏറ്റവും പീക്കിലെത്തിയിരിക്കുന്ന സമയമാണ് ഇപ്പോൾ. ഇന്ന് കേരളത്തിലെ ഭൂരിഭാഗം ആളുകളും ഒരു കാറ് വാങ്ങുന്നത് ലോൺ എടുത്തിട്ടാണ്. അത് സെക്കൻഡാണ് എടുക്കുന്നതെങ്കിൽ പോലും അതിനും ലോൺ ഒപ്പിച്ചിട്ടാണ് ഈ കാറ് വാങ്ങുന്നത്. ഇവരിൽ ഭൂരിഭാഗവും കാറ് സെലക്ട് ചെയ്യുന്നത് എൻ്റെ വരുമാനമനുസരിച്ച് ഇതെനിക്ക് താങ്ങാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഇത്രയും പലിശ ഓരോ മാസവും ഞാൻ കൊടുക്കേണ്ടതുണ്ട്, ഇതെന്നെ കൊണ്ട് സാധിക്കുമോ എന്നുള്ളതൊന്നും ചിന്തിക്കാതെ മറ്റുള്ളവരെല്ലാം എടുത്തിരിക്കുന്നത് ഏതുതരം വാഹനങ്ങളാണ്, അല്ലെങ്കിൽ ഇത്തിരി കൂടുതൽ പോന്നോട്ടെ എന്നുള്ള രീതിയിൽ വാഹനം വാങ്ങുകയും യഥാർത്ഥത്തിൽ വാഹനം നിങ്ങളെ ചുമക്കേണ്ടതിന് പകരം നിങ്ങൾ വാഹനവും ചുമന്ന് നടക്കുന്ന ഒരു പ്രതീതിയാണ് സാമ്പത്തികമായിട്ട്. ഇതുപോലെ തന്നെയാണ് വീടിൻ്റെയും കാര്യം. എനിക്കിത് മതി എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ സുഖമായിട്ട് ജീവിക്കാൻ പലർക്കും സാധിക്കും. എന്നാൽ ലോണൊക്കെ എടുക്കുമ്പോൾ, ഹോം ലോൺ എടുക്കുമ്പോൾ ഇതിൻ്റെ ഏജന്റുമാർ അല്ലെങ്കിൽ ബാങ്കുകാരും ഒക്കെ പറയുന്നതെല്ലാം കേട്ടിട്ട് പരമാവധി വലിയൊരു തുക തന്നെ എടുക്കും. എന്നിട്ട് ഈ വീടിൻ്റെ അടവ് അടച്ചു തീർക്കാൻ വേണ്ടിയിട്ടാണ് അയാളുടെ ജീവിതം മുഴുവൻ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ജീവിക്കുന്ന മലയാളി. ഈ മറ്റുള്ളവരാകട്ടെ ഇതേപോലെ തന്നെ ട്രാപ്പിൽപ്പെട്ടിരിക്കുന്നവരുമാണ്. ഒരു പരിധിവരെ കാലം മുന്നോട്ട് പോകുമ്പോൾ സമൂഹം നന്നാവുന്ന പല മേഖലകളുമുണ്ട്. ഒരുപാട് അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഒക്കെ കുറഞ്ഞു വരുന്നതാണ് അതിലൊന്ന്. എന്നാൽ അതേപോലെ തന്നെ പണ്ടുണ്ടായിരുന്ന മൂല്യമുള്ള പല ചിന്തകളും നമ്മൾ ഉപേക്ഷിക്കുന്നുമുണ്ട്.
പഴയ കാലത്ത് എല്ലാവരോടും പറഞ്ഞിരുന്നത് അർഹിക്കുന്നതേ ആഗ്രഹിക്കാവൂ, കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ, അല്ലെങ്കിൽ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഇന്ന് ഇത് കേൾക്കുമ്പോൾ അതെന്തോ മോശം കാര്യമാണെന്നാണ് പലരും ചിന്തിക്കുന്നത്. ലോകം തന്നെ നേടാൻ എനിക്ക് സാധിക്കും, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനാകാനും സാധിക്കും എന്ന് ഓരോ സാധാരണക്കാരനെയും ഒരു ലോജിക്കുമില്ലാതെ മോട്ടിവേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ എല്ലായിടത്തു നിന്നും കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെയും കൂടിയൊക്കെ ഭാഗമായിട്ടാണ് അവനവൻ എന്താണോ അതല്ല, ഞാൻ ഇത്തിരി കൂടി കൂടിയ ആളാണ് എന്ന് തോന്നിപ്പിക്കാൻ ഉതകുന്ന രീതിയിൽ പലരും ഐഫോൺ തുടങ്ങി അല്ലെങ്കിൽ ലക്ഷറി ബൈക്കും കാറും തുടങ്ങി വലിയ വീടും വരെ എടുത്തിട്ട് ഇതിൻ്റെ ലോൺ അടയ്ക്കാൻ വേണ്ടി ജീവിതം ഓടിത്തീർക്കുന്നത്. അങ്ങനെ ബാങ്കിന് വേണ്ടി പണിയെടുത്ത് ഇയാൾ വീരചരമം പ്രാപിക്കുകയാണെന്ന് പറയാം. ഇതിനൊക്കെയുള്ളൊരു പരിഹാരമായിട്ട് നിങ്ങൾക്ക് എന്താണ് നിർദ്ദേശിക്കാനുള്ളത്? എല്ലാം കമൻറ്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.